Hi guys, welcome back to Jilz World. Christmas അല്ലേ വരുന്നത്. അപ്പോൾ Christmas ഇൻ്റെ ഒരു അടിപൊളിയായിട്ടായിട്ടുള്ള ഗ്രേപ്പ് വൈനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല വീര്യമുള്ള ഒരു ഗ്രേപ്പ് വൈനാണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് അധികം സമയം ചിലവാക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ഞാൻ ഒരു കിലോ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. നല്ല കുരുവുള്ള മുന്തിരിയാണിത്. അതൊരു അരമണിക്കൂർ ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണിത്. നല്ല കളറുള്ള മുന്തിരിയായിട്ട് നോക്കി വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അതിനായിട്ട് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ്. ഒരു കിലോ മുന്തിരിക്ക് മുക്കാൽ കിലോ പഞ്ചസാരയാണ്. നമുക്ക് ഒരു കിലോ വരെ ആവാം, പക്ഷേ കൂടുതൽ മധുരം വൈനിന് ആവശ്യമില്ല. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതാണിത്. പിന്നെ വൈനിലേക്കായി ചേർക്കേണ്ടത് സ്പൈസസ് ആണ്. ഒരു ആറോ ഏഴോ കരയാമ്പൂ, രണ്ട് ഏലക്കായോ, ഒരു പീസ് കറുവപ്പട്ട, ഇത് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഗോതമ്പ്. ഒരു ബൗള് ഗോതമ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ റിമൂവ് ചെയ്ത് നല്ല ഡ്രൈ ആക്കി എടുത്തതാണിത്. പിന്നെ ഇത്രയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ യൂസ് ചെയ്യണ ഇട്ട് വെക്കണ ഭരണി നന്നായിട്ട് കഴുകി ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി നന്നായി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അതിൽ വെള്ളത്തിൻ്റെ ഒരു അംശവും പാടില്ല. ഇനി ഇതുപോലുള്ള ഭരണി നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ ഗ്ലാസിൻ്റെ ഒരു ജാറ് യൂസ് ചെയ്താലും മതി. അതാണെങ്കിലും ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം നന്നായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള മുന്തിരിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് പഞ്ചസാര, ഇഞ്ചി ചതച്ചത്, കറുവപ്പട്ട, ഏലക്കായ, ഗ്രാമ്പു, ഗോതമ്പ് ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. വൈനിന് കൂടുതൽ വീര്യം കിട്ടാനായിട്ടാണ് നമ്മൾ ഗോതമ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇരുപത്തൊന്ന് ദിവസം വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വൈനാണിത്. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഇതെല്ലാം കൂടി കിടക്കുമ്പോൾ നല്ല വീര്യമുള്ള നല്ല വൈനായിരിക്കും. ഇത്രയും പഞ്ചസാര ഇട്ടുവെങ്കിലും പഞ്ചസാരയുടെ അളവ് അതിൽ പ്രത്യേകം കാണുമൊന്നുമില്ല. നല്ല പഞ്ചസാരയുടെ മധുരമൊന്നും ഫീൽ ചെയ്യില്ല. ഒരു ചവർപ്പ് കലർന്ന ഒരു വൈനായിരിക്കും ഇത്. പിന്നെ അതിലേക്ക് ലാസ്റ്റ് ചേർക്കേണ്ടത് ഈസ്റ്റാണ്. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. നമുക്ക് മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം വെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഡയറക്റ്റ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. തിളപ്പിച്ച് ആറിയതിന് ശേഷം മാത്രം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ മുന്തിരി മുങ്ങി കിടക്കണം. ഒരു കിലോ മുന്തിരിക്ക് ഏകദേശം ഒന്നര ലിറ്റർ വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിപ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഇളക്കി കൊടുക്കാൻ സമയമില്ലാത്തവർക്ക് രണ്ട് ദിവസം ഇളക്കിക്കൊണ്ട് തന്നെ വൈൻ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇത് ഇളക്കി കൊടുത്ത് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായതിന് ശേഷം അത് അടച്ചു വെക്കണം. അതിൻ്റെ മുകളിലായിട്ടൊരു തുണി വെച്ച് ഒന്ന് കെട്ടി കൊടുക്കണം. നന്നായി കെട്ടിയതിന് ശേഷം അധികം വെളിച്ചമില്ലാത്ത സ്ഥലത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം രണ്ട് ദിവസം അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. രണ്ട് ദിവസത്തിന് ശേഷമാണ് അത് ഇളക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ രണ്ട് ദിവസം ആയിട്ടുണ്ട്. ഇനി നമുക്കതിലത്തെ തുണി അതൊക്കെ അഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിൻ്റെ ഈസ്റ്റിൻ്റെ റിയാക്ഷനൊക്കെ കാരണം ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇളക്കി കൊടുക്കുന്ന സ്പൂണ് മരത്തിൻ്റെ സ്പൂണ് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നല്ല കളറോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. ഇതേപോലെ ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഇളക്കി കൊടുക്കേണ്ടത്. ഞാനിത് രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഇളക്കി കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അടച്ച് ആ തുണി വെച്ച് കെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ ചെറിയ ഈച്ചകളൊക്കെ വരാനുള്ള ചാൻസ് വളരെയധികം ഉണ്ട്. അപ്പം നമുക്ക് വൈന് കേടുവന്ന് പോവും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്തു വെച്ചതിന് ശേഷം നാലാമത്തെ ദിവസമാണ് എടുക്കുന്നത്. ഇപ്പം നാലാമത്തെ ദിവസം എടുക്കുന്നതാണ് കാണിക്കുന്നത്. അത് ഇതേപോലെ തന്നെ അഴിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ രണ്ട് ദിവസം, നാല് ദിവസം, ആറ് ദിവസം അങ്ങനെയുള്ള പ്രോസ ദിവസങ്ങളിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ ആ ദിവസങ്ങളിൽ ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അടച്ചു വെച്ചിട്ട് തുണി വെച്ച് കെട്ടി കൊടുക്കണം. അതിനുശേഷം രണ്ട് ദിവസം മാറ്റി വെക്കുക. അതിനുശേഷം വീണ്ടും എടുത്തിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇരുപത്തൊന്നാം ദിവസമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ അരിച്ചെടുക്കേണ്ട പ്രോസസ്സൊക്കെ വരുന്നത്. അപ്പോൾ ജസ്റ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലെ ഒരു പാത്രത്തിലേക്ക് വേറെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ല കളറോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുന്നുള്ളൂ. ഇത് വലിയ ഭരണിയായ കാരണം അതിൻ്റെ മുകളിലേക്ക് നല്ല പൊന്തി വന്നിട്ടുണ്ട്, അത് അത്ര അറിയുന്നില്ല. ചെറിയ പാത്രങ്ങളിലാണ് നിങ്ങൾ ഒഴിച്ചു കൊടുത്തതെങ്കിൽ അത് കൂടുതൽ പൊന്തി വരുന്നതാണ്. പിന്നെ അത് വേറൊരു പാത്രത്തിലേക്ക്, വെള്ളമൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ മുന്തിരി നമ്മൾ കൈ കൊണ്ട് നന്നായി ഉടച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതിനായിട്ട് യൂസ് ചെയ്യുന്ന ഓരോ പാത്രങ്ങളും ചൂടുവെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം തുടച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും തോന്നില്ല, അല്ലെങ്കിൽ കുറേ കാലം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഗ്ലാസ് കുപ്പിയിൽ സൂക്ഷിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ കളറുള്ള ഗ്ലാസ് കുപ്പിയിലാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും, കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഗൈസ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നല്ല വീര്യമുള്ള grape wine തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.